Hi guys, welcome to I am Eliza YouTube channel. So ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ കഴിഞ്ഞ ഈസ്റ്ററിന്റെ outfit ആയിട്ട് നൈസി നാൻസിയുടെ യൂട്യൂബ് ചാനൽ റെഫറൻസ് എടുത്ത് ചെയ്ത സ്കാലോപ്പ് നെക്ക് ഡിസൈൻ വരുന്ന ഒരു ഡ്രസ്സാണിത്. സോ ഈ ഡ്രസ്സിന്റെ stitiching വീഡിയോ കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിലും ചെറിയൊരു വ്ളോഗായിട്ട് ഞാൻ ചെയ്തപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരുപാട് മേളിലായിട്ടുള്ള വ്യൂസും സപ്പോർട്ടും കമന്റും ഒക്കെയാണ് നിങ്ങൾ എനിക്ക് തന്നത്. എനിക്ക് തോന്നുന്ന 200K above views ആണ് ഈ ഒരു സിംഗിൾ ഡ്രസ്സിന്റെ stitiching വീഡിയോ, ഒരു മിനി വ്ളോഗായിട്ട് ഞാൻ ചെയ്തതിന് എനിക്ക് കിട്ടിയത്. ഒരുപാട് ഹാപ്പിയാണ്, അതുപോലെ തന്നെ ഗ്രേറ്റ്ഫുൾ ആണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് ആദ്യമൊക്കെ ഞാൻ അതിന് വരുന്ന കമന്റ്സിനൊക്കെ reply ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് കമന്റ്സ് എനിക്ക് reply ചെയ്യാൻ പറ്റാത്ത രീതിയിലായപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാ കമന്റ്സിനും reply ചെയ്യുന്നതിലും നല്ലത് ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. സോ അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു ഈ ചെറിയൊരു യൂട്യൂബ് ചാനലിനെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ അത്രയും വൈറലായതിനു ശേഷമാണ് പതുക്കെ എൻ്റെ യൂട്യൂബ് ചാനലിനൊരു ഗ്രോത്ത് ഞാൻ കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ 1K subscriber നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു thank you കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. സോ നമുക്ക് ഓരോ കമൻസിൻ്റെയും എന്നുവെച്ചാൽ കുറേയധികം കമൻസും സെയിം തന്നെയാണ്. സോ അതുകൊണ്ട് അതിൻ്റെ എല്ലാം പൊതുവായിട്ടുള്ള ഒരു ആൻസർ ആണ് ഞാൻ തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി കുറേ പേര് ചോദിച്ചത് എത്ര മീറ്റർ തുണിയാണ്, ഏത് തുണിയാണ് എന്നൊക്കെയാണ്. അത് ഞാൻ ഓൾറെഡി കുറച്ച് കമൻസിന് reply ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഇതിനെടുത്ത് കുറച്ചധികം നാളായി എടുത്തത്. അതുകൊണ്ട് എന്നാലും ഞാൻ എടുത്തത് എനിക്ക് തോന്നുന്നു 3.5 മീറ്റർ തുണിയാണ് ഞാനന്ന് എടുത്തിരുന്നത്. കാരണം എനിക്ക് കറക്റ്റ് ഇതിന് എത്ര മീറ്റർ തുണി വേണമെന്ന് അറിയില്ലായിരുന്നു. ആ വീഡിയോയിൽ നൈസി നാൻസിയുടെ വീഡിയോയ്ക്കകത്ത് പറയുന്നത് അവർ 2.5 മീറ്റർ തുണി വെച്ചിട്ടാണ് ചെയ്തത്, അത് സ്മോൾ സൈസ് ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ 3.5 മീറ്റർ തുണി എടുത്തത് കാരണം നമുക്ക് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് വരുത്തേണ്ടി വന്നാലോ എന്നൊരു ഉദ്ദേശത്തിൽ വെച്ചാണ്. പക്ഷെ ഒരു 3 മീറ്റർ തുണിയൊക്കെ ഉണ്ടെങ്കിൽ മീഡിയം സൈസുകാർക്ക് സുഖമായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അതുപോലെ ഈ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ് കേട്ടോ, സിമ്പിൾ ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഞാൻ എടുത്തപ്പോൾ ഇതിന് മീറ്ററിന് 90 രൂപ ആയിരുന്നു. പിന്നെ ലൈനിങ് ഞാൻ എടുത്തിരുന്നത് നമ്മുടെ സാധാരണ നമ്മൾ ജോർജറ്റിനൊക്കെ വെക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ ഉണ്ടല്ലോ, ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ് ഞാൻ ലൈനിങ് ആയിട്ട് എടുത്തിരുന്നത്. അതിനെന്തോ 40 ആ റേഞ്ച് ആയിരുന്നു ലൈനിങ്ങിനെന്ന് തോന്നുന്നു. അപ്പം അത്രയായിരുന്നു തുണിയെ പറ്റിയിട്ട്. പിന്നെ ഞാനിവിടെ നമ്മുടെ നെക്ക് ഒന്ന് ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ബീഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് എന്തോ 10 ഗ്രാമിന് 10 രൂപ അങ്ങനെ 20 രൂപ അങ്ങനെ ഒരു റേറ്റിൽ ഞാൻ പരാഗിൽ നിന്ന് തന്നെ ഈ തുണിയും ലൈനിങ്ങും എല്ലാം പരാഗിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് തന്നെയാണ് ഞാൻ ഈ ഒരു ബീഡ്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എംബ്രോയിഡറി ഒന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കതിനെ വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എംബ്രോയിഡറി ചെയ്യാൻ അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ സിമ്പിളായിട്ട് എനിക്കറിയാവുന്ന രീതിയിലൊരു നെക്ക് ഡീറ്റെയിലിംഗ് കൊടുത്തത്. ഇത്രയാണ് തുണിയെ പറ്റിയിട്ടുള്ള എന്താ നിങ്ങളുടെ ഡൗട്ട്സിനുള്ള എൻ്റെ കമൻറ്റ്. കൂടുതലായിട്ടൊന്നുമില്ല, കാരണം സിമ്പിൾ ജോർജറ്റ് മെറ്റീരിയൽ ആണേ. പിന്നെ വന്ന ഒരുപാട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, എന്താ ഫിനിഷിങ്ങോടുകൂടി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ ഫൈനൽ ഔട്ട്പുട്ടിൽ എൻ്റെ ഹാർഡ് വർക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്ലീറ്റ് അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഒരുപാട് പേര് പറഞ്ഞു. So happy, thank you so much. പിന്നെ അതുപോലെ തന്നെ ചോദിച്ചൊരു കാര്യമാണ് അയൺ ബോക്സിന്റെ കാര്യം. ഞാൻ ചെയ്തത് നോർമൽ അയൺ ബോക്സ് വെച്ചിട്ടാണ് കേട്ടോ അയൺ ചെയ്തത്. നിങ്ങൾക്കറിയാം സ്റ്റീം അയൺ വെച്ചിട്ടാണ് അവർ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്താ ചെയ്യുക പ്ലീറ്റ്സ് ഒക്കെ സാധാരണ ചെയ്യുന്നത്. വലിയ വലിയ കടക്കാരും കാര്യങ്ങളൊക്കെ നൈസി നാൻസിയൊക്കെ യൂസ് ചെയ്യുന്നത് സ്റ്റീം അയൺ തന്നെയാണ്. പക്ഷെ ഞാൻ നോർമൽ അയൺ ബോക്സ് വെച്ചിട്ടാണ് പ്ലീറ്റ്സ് ചെയ്തത്. അതുപോലെ തന്നെ ഇതിന് ഇച്ചിരി ശകലം ഒരു വലിപ്പം കൂടിയിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് പേര് കമന്റും ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വലിപ്പം കൂടുതലാണ് ഈ പ്ലേറ്റിന്. നമ്മുടെ അയൺ ബോക്സ് വെച്ച് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ഇരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അന്ന് അയൺ ചെയ്തതാണ്, അതിപ്പോഴും ആ ഒരു പെർഫെക്ഷനിൽ തന്നെ അയൺ ചെയ്തിട്ടിരിക്കുന്നുണ്ട്. സോ നമ്മളൊന്ന് നമ്മുടെ നോർമൽ അയൺ ബോക്സ് ആണെങ്കിലും ഒന്ന് പിടിച്ചു വെച്ച് ചെയ്താൽ നമ്മുടെ പ്ലീറ്റ്സ് അങ്ങനെ തന്നെ ഇരുന്നോളും. അതിന് പോകുന്ന പ്രശ്നങ്ങളൊന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. എനിക്കിത് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും എൻ്റെ പ്ലീറ്റ്സ് ഒക്കെ ഇപ്പോഴും അന്നത്തെ പോലെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഓരോ യൂസിനും ഞാൻ തേച്ചിടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് അങ്ങനെ ചുളുങ്ങുമ്പോൾ മാത്രമേ ഈ ഡ്രസ്സൊക്കെ തേക്കാറുള്ളൂ. ഇപ്പം ഞാൻ തേക്കാതെയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും പ്ലീറ്റ്സിന് യാതൊരുവിധ പ്രശ്നങ്ങളും വന്നിട്ടില്ല. So normal iron box use ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അത്രയ്ക്കധികം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ സ്റ്റീം അയൺ ബോക്സ് തന്നെ നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. ഞാൻ നമ്മുടെ നോർമൽ അയൺ ബോക്സ് ആണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഇത് ഏത് മോഡലാണ് ചോദിക്കുന്നുണ്ട്. ഇത് സ്കാലോപ്പ് നെക്ക് ഡിസൈൻ വരുന്ന ഒരു മോഡലാണെന്ന് പറയാനേ എനിക്ക് തൽക്കാലം അറിയുള്ളൂ. വേറെ നമ്മുടെ സാധാ നോർമൽ എ ലൈൻ ടോപ്പാണ് മോഡൽ ചോദിക്കുകയാണെങ്കിൽ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കൊരു സ്കാലോപ്പ് നെക്ക് ഡിസൈൻ വന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. പിന്നെ ട്രിവാൻഡ്രത്താണോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ ട്രിവാൻഡ്രം അല്ല, ആലപ്പിയാണ്. പിന്നെ പരാഗിലാണ് ഞാൻ പോയി ഡ്രസ്സ് എടുത്തേക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഷോപ്പ് ഏതാന്ന്. പരാഗിൽ നിന്നാണ് ജോർജറ്റ് എടുക്കുന്നത്. നമുക്ക് ജോർജറ്റ് മെറ്റീരിയൽ ഏത് കടയിൽ നിന്ന് വേണമെങ്കിലും കിട്ടും. ഞാൻ അന്ന് പരാഗിൽ പോയെന്ന് മാത്രമേ ഉള്ളൂ. എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ജോർജറ്റ് കിട്ടും കേട്ടോ. പിന്നെ ഹാർഡ് വർക്കറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. ആക്ച്വലി ഞാനൊരു മടിച്ചിയാണ്, എന്നാലും ഇങ്ങനെ നമുക്ക് ചില ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണമല്ലോ. പിന്നെ ഷോൾഡറിന്റെ കാര്യം കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ശരിയാണ്. ഷോൾഡറിന് കുറച്ചൊരു എന്താ ഞാൻ എടുത്തത് ഇച്ചിരി കൂടുതലായി പോയി. അത് ഞാൻ പിന്നീട് ശ്രദ്ധിച്ചു കേട്ടോ. പിന്നെ ചെയ്ത ഒന്ന് രണ്ട് ടോപ്പിനൊക്കെ ഞാൻ കറക്റ്റ് ഷോൾഡർ എടുത്താണ് ചെയ്തത്. അപ്പം നിങ്ങൾ തരുന്ന സജഷൻസും ഞാൻ എപ്പോഴും നോട്ട് ചെയ്യാറുണ്ട്. ഞാൻ നോട്ട് ചെയ്തിട്ട് അടുത്ത വീഡിയോയിലൊക്കെ അത് ശ്രദ്ധിച്ച് ചെയ്യാറുണ്ട്. വീഡിയോ എന്നല്ല, മുന്നോട്ട് തയ്ക്കുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഒരു കാര്യം, ഇപ്പം ഞാൻ അധികം തയ്ക്കുന്നില്ല. എൻ്റെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ ഡ്രസ്സിൻ്റെ തന്നെ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു ഒത്തിരി പേര് മെസ്സേജ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ നിന്നുള്ളവരും അല്ലാതെ കുറച്ച് പേരൊക്കെ ഇൻസ്റ്റയിലൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു. ഒത്തിരി സന്തോഷമുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്ന കോഴ്സ് BEd ആണ്. എൻ്റെ കോഴ്സിൻ്റെ പ്രത്യേകത വെച്ചിട്ട് എനിക്കിപ്പോൾ അങ്ങനെ നമുക്ക് പുറത്തേക്ക് ചെയ്തു കൊടുക്കാനൊന്നും അധികം സമയം കിട്ടാറില്ല. നമുക്ക് കുറച്ചധികം വർക്ക് ലോഡ് വരുന്നുണ്ട്.
പിന്നെ ആണെങ്കിൽ എനിക്ക് തന്നെ ഞാനിപ്പോൾ അധികം ഒന്നും തയ്ക്കാറില്ല. ഞാൻ ലാസ്റ്റ് എനിക്കൊരു യൂണിഫോം തയ്ക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ഞാൻ ലാസ്റ്റ് എനിക്ക് വേണ്ടിയിട്ട് തയ്ച്ചത്. ഇനിയിപ്പോൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് തയ്ക്കാനായിട്ടുള്ളതിൻ്റെ മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതും ഇതുവരെ തയ്ക്കാനായിട്ടുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് എനിക്ക് മാത്രം ഒരെണ്ണം തയ്ക്കാന്ന് വെച്ചിട്ട് പോലും നടക്കുന്നില്ല, അത്രയും ടൈറ്റ് ഷെഡ്യൂളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോസ് തയ്യലിൻ്റെ അധികം ഇടാത്തതും. പിന്നെ എന്താ നമ്മുടെ പുതിയ പുറത്തേക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് തരാമോ ചോദിക്കുമ്പം മടിയായിട്ടല്ല, സമയം കിട്ടാഞ്ഞിട്ടാണ്. അപ്പം ഞാൻ BEd കഴിയുമ്പോൾ എസ്റ്റാബ്ലിഷ് ആക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ ആഗ്രഹം മാത്രമാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ സമയത്തിനനുസരിച്ചിട്ട് ഞാൻ പുറത്തേക്കൊക്കെ തയ്ച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പം അതാണ് അതിനെ പറ്റിയിട്ട് പറയാനായിട്ടുള്ളത്. പിന്നെ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞായിരുന്നു, നമുക്ക് ഈ നെക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ടഫാണ്, ഫൂട്ടർ പൊക്കി പിന്നെ താത്ത് അങ്ങനെയൊക്കെ വേണം ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് വന്ന ഒരു കമന്റ് എന്ന് പറയുന്നത്, പക്ഷെ അവർ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് കേട്ടോ പറഞ്ഞത്. ഞാനത് പോസിറ്റീവായിട്ട് തന്നെയാണ് എടുത്തത്. എനിക്കൊന്ന് പ്രൊഫഷണൽ ആയിട്ട് തയ്ക്കുന്ന ഒരു ചേച്ചിയായിരിക്കണം പറഞ്ഞത്. അത്ര പാടില്ല, നമുക്ക് ആ ഫൂട്ടർ ഊരി മാറ്റി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാം, കുറച്ച് ശ്രദ്ധിച്ച് തയ്ച്ചെടുത്താൽ മതി, ഇല്ലെങ്കിൽ കയ്യിൽ സൂചി കയറും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആക്ച്വലി ഞാൻ ബിഗിനർ ആയതുകൊണ്ട് തന്നെ ഫൂട്ടർ നമ്മൾ അഴിച്ചു മാറ്റി തയ്ക്കാനായിട്ട് അത്ര കോൺഫിഡൻസ് ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാഞ്ഞത്. ഞാൻ ഫൂട്ടർ പൊക്കി താത്ത് ആണ് ചെയ്തെടുത്തത്. അപ്പം അതാണ് എനിക്ക് കുറച്ച് ടഫായിട്ട് തോന്നിയത്. പക്ഷെ നമുക്ക് ശ്രദ്ധിച്ച് തന്നെ ചെയ്തെടുത്താൽ വളരെ സിമ്പിളായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ചേച്ചി അത്ര പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എനിക്ക് പറഞ്ഞു തന്നതാണ്, ഞാൻ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഉടനെ എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല. അത് നമ്മൾ പയ്യെ ചെയ്ത് ചെയ്തല്ലേ വരുള്ളൂ. സോ അതും ഞാൻ ശ്രദ്ധിച്ച് നമ്മളിനി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം മുന്നോട്ട് മുന്നോട്ട് എപ്പോഴെങ്കിലും അത് ഞാൻ ശരിയാക്കി എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ തയ്ച്ച് തരാമോ എന്ന് തന്നെ ചോദിച്ചവരുണ്ട്. അതിനുള്ള ഓൾറെഡി ഞാൻ മറുപടി തന്നു കഴിഞ്ഞു. ഈ കഴുത്ത് തയ്ക്കുന്ന ഒരു വീഡിയോ ചെയ്ത് തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു വീഡിയോ ഉറപ്പായിട്ടും ഞാൻ ചെയ്തു തരുന്നതാണ്. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് ഞാനൊരു ഈ സ്കാലോപ്പിന്റെ തന്നെയാണ് വരുന്നത്. അപ്പൊ അവിടെ ഒരു പാറ്റേൺ വെട്ടി വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞല്ലോ. സോ അങ്ങനെ ഒരെണ്ണം വെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈസിലി വരച്ചെടുത്ത് ചെയ്യാനായിട്ട് പറ്റും. നമ്മളിത് വരച്ചു കഴിഞ്ഞാൽ തന്നെ പകുതി പണി ഇതിന്റെ കഴിഞ്ഞു കേട്ടോ. അപ്പം അതൊന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഉള്ളത് അയൺ ബോക്സിന്റെ കേസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ പരാഗിന്റെ ലൊക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. ആക്ച്വലി പരാഗിന്റെ ലൊക്കേഷൻ ഞാൻ എടുത്തത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. പക്ഷെ ഇപ്പൊ എല്ലായിടത്തും പരാഗ് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. സോ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഫ്ലീറ്റിന്റെ വലിപ്പം കൂടി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്, അത് ഞാൻ സമ്മതിച്ചു തരുന്നുണ്ട്. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈം മാത്രം ഫാബ്രിക് വെട്ടുക, അല്ലെങ്കിൽ വലിഞ്ഞു പോകും മെറ്റീരിയൽ എന്നുള്ള ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ശരിയാണ്, പക്ഷെ എൻ്റെ സമയക്കുറവ് കൊണ്ടാണ് ഈ കമന്റ് ഒക്കെ കാണുമ്പോൾ എനിക്ക് ആക്ച്വലി നിങ്ങൾ അത്രയധികം കെയർ ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷം എനിക്ക് തോന്നുന്നുണ്ട്. സോ അത് ഞാൻ ഇനി ശ്രദ്ധിക്കുന്നതാണ് മുന്നോട്ട് കേട്ടോ.
പിന്നെ പറഞ്ഞത് നമ്മുടെ കൈക്ക് ഇത്രയും നീളം വേണ്ടായിരുന്നു എന്നുള്ളതാണ്. ശരിക്കും തയ്ക്കുമ്പോഴും എൻ്റെ മനസ്സിലും കൈക്ക് ഇത്രയും നീളം വേണ്ട എന്നുള്ളതായിരുന്നു. അപ്പം തയ്ച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെട്ടിക്കളയാം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഞാനന്ന് പറഞ്ഞില്ല, വീഡിയോയ്ക്കകത്ത് പറഞ്ഞായിരുന്നു എനിക്ക് അധികം സമയം കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്തു തൽക്കാലം ഈസ്റ്ററിന് ഇങ്ങനെ ഇടാം, എന്നിട്ട് പിന്നെ നമുക്ക് അതിന്റെ ലെങ്ത് കട്ട് ചെയ്ത് കുറയ്ക്കാം. പക്ഷെ ഇതുവരെ ലെങ്ത് കുറയ്ക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാനും ഇത്ര ഉദ്ദേശിച്ചില്ല. എന്നാലും ഞാൻ എപ്പോഴും ഒരു ശകലം തുണി കൂടുതലിട്ടിട്ടാണ് എനിക്ക് ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ്സ് വരുത്തുമ്പം മാറ്റാലോ എന്നുള്ളൊരു രീതിയിൽ. പിന്നെ ഫ്ലീറ്റിന്റെ കാര്യം കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. തുണിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു.
പിന്നീട് വന്നു.
ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഇതിന്റെ മെഷർമെന്റ്സ്, കട്ടിങ്, stitiching വീഡിയോ ഒക്കെ ചെയ്യാമോ, എത്ര മീറ്റർ ആണ് എന്നുള്ളതാണ് കൂടുതലും വന്നേക്കുന്ന ക്വസ്റ്റ്യൻസ്. അപ്പം മീറ്ററിന്റെ കാര്യം തുണിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന്റെ വീഡിയോയുടെ കാര്യം ഉറപ്പായിട്ടും ഞാൻ ഒരു വീഡിയോ ചെയ്തിടാം എന്നുള്ളത് പറയാണ്. പക്ഷെ ഉടനെ സാധിക്കുമോ എന്നുള്ളതാണ് എനിക്കറിയാത്തത്. നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ, ഇതിന്റെ stitiching ആൻഡ് കട്ടിങ് വീഡിയോ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ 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 വീഡിയോസ് സമയം പോലെ ഞാൻ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കോഴ്സും പഠിത്തവും ഒക്കെ അവസാനിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് മുന്നോട്ട് എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒത്തിരി നന്ദി, ഒരു ഗ്രേറ്റ്ഫുൾ ഫീലിംഗ് ആണ് എനിക്കുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. 1K subscriber എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ഒരുപാട് നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്തതിനും മേളിലാണ്. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്തൊന്നും നമ്മൾ ഇത്ര പെട്ടെന്നൊന്നും 1K ഇത്ര പെട്ടെന്നല്ല, കുറച്ച് ടൈം എടുത്തിട്ടാണ്, എന്നാലും 1K subscriber ആകും എന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നില്ല ഞാൻ. എൻ്റെ ചേട്ടനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനൽ തുടങ്ങുക തുടങ്ങുക എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പാട്ടൊക്കെ ആദ്യം പാട്ട് ചെയ്ത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചേട്ടനാണ് എന്നോട് പറഞ്ഞത്, നീ യൂട്യൂബ് ചാനൽ തുടങ്ങുക, അതിൽ അപ്ലോഡ് ചെയ്യുക. പിന്നെയാണ് ഞാൻ stitiching പഠിക്കുന്നതും സ്റ്റിച്ചിങ്ങിലേക്ക് കടന്നു വരുന്നതും. അപ്പോൾ ഇത് രണ്ടും കൂടി ആയപ്പോൾ പതിയെ എൻ്റെ യൂട്യൂബും അതുപോലെ ഇൻസ്റ്റയൊക്കെ ഒന്ന് ഗ്രോത്ത് ആവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ കോൺസ്റ്റന്റ് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും എന്നെ അറിയാത്തവർ പോലും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു തെളിവാണല്ലോ ഇത്, നിങ്ങൾ ഈ തന്ന സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്. കാരണം നിങ്ങൾക്ക് ആ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ അറിയാം, എന്നെ അറിയാത്ത എനിക്കറിയാത്ത ഒരുപാട് ആൾക്കാരാണ് കമന്റ് ചെയ്യുന്നതും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഒപ്പം ഞാനുണ്ടാവും. Thank you so much.